വയനാട്ടിലെ ഇടതുപക്ഷ മുന്നണി ചരിത്ര വിജയം നേടുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ റഫീഖ്. എൽ ഡി എഫിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം വയനാട്ടിലുണ്ട്. ദുരന്ത പുനരധിവാസ പദ്ധതി അതിവേഗം പുരോഗമിക്കുന്നതും തുരങ്കപാതയുടെ നിർമ്മാണവും സർക്കാരിന് അനുകൂല ഘടകമാണെന്നും സി പി എം ജില്ലാ സെക്രട്ടറി കെ റഫീഖ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
വയനാട് ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചരിത്ര വിജയം നേടും. എല്ലാവിധത്തിലുമുള്ള തയ്യാറെടുപ്പുകളും ഞങ്ങൾ നടത്തി കഴിഞ്ഞു. സംഘടനാപരമായ മുഴുവൻ തയ്യാറെടുപ്പുകളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി സീറ്റ് വിഭജനം എൽ ഡി എഫിൽ ഒരു തർക്കവുമില്ലാതെ നടത്തിക്കഴിഞ്ഞു. സീറ്റ് വിഭജനത്തിന് ശേഷം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി കഴിഞ്ഞു. മൂന്ന് മുനിസിപ്പാലിറ്റികളും മഹാഭൂരിപക്ഷം ഗ്രാമപഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും വിജയിക്കുക എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വയനാടിനെ ആകെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. തുരങ്കപാതയും മെഡിക്കൽ കോളേജും പൂഴിത്തോട് ബദൽപാതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വയനാടിലെ റോഡും പാലവും ആരോഗ്യ മേഖലയിലെ മെച്ചപ്പെടലുമെല്ലാം വയനാട്ടുകാരെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇടതുപക്ഷം വയനാട്ടിനെ ചേർത്ത് നിർത്തുമ്പോൾ വയനാട്ടുകാർ ഇത്തവണ ഇടതുപക്ഷത്തെ ചേർത്ത് നിർത്തും.